ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒന്നാമത്തെ വായന സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകമാണ്, ഏഴാം അധ്യായം. നാഥാൻ പ്രവചനം അറിയിക്കുകയാണ് ദാവീദ് രാജാവിന്. നമ്മ നമ്മളോടാണ് അത് പറയുന്നതെങ്കിൽ ദൈവം ഇങ്ങനെ കെഞ്ചുന്നത് പോലെയാണ്. അഞ്ചാമത്തെ വാക്യം, എൻ്റെ ദാസനായ ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് വസിക്കാൻ നീ ആലയം പണിയുമോ? എനിക്ക് വസിക്കാൻ ആലയം പണിയുമോ? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് മുതൽ ഇന്ന് വരെ ഞാൻ ഒരാലയത്തിലും വസിച്ചിട്ടില്ല. കൂടാരത്തിൽ വസിച്ചുകൊണ്ട് ഞാൻ സഞ്ചരിക്കുകയായിരുന്നു. ഇസ്രായേൽക്കാരുടെ കാരോട് കൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ എവിടെ വെച്ചെങ്കിലും എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ ഞാൻ നിയമിച്ച നേതാക്കന്മാരിൽ ആരോടെങ്കിലും നിങ്ങൾ എനിക്ക് ദേവദാരുകൊണ്ട് ഒരാലയം പണിയാത്തതെന്ത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നീ ഇപ്പോൾ എൻ്റെ ദാസനായ ദാവീദിനോട് പറയണം, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞ് ആലയം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പറയുക. അപ്പോൾ ദാവീദ് യഥാർത്ഥത്തിൽ ജസ്സയുടെ എട്ട് മക്കളിൽ എട്ടാമത്തവനാണ്. ഏഴുപേരെയും സാമുവേലിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് രാജാവാക്കാൻ പറ്റില്ല. എട്ടാമൻ ആട്ടിടയനാണ്. അങ്ങനെ ആട്ടിടയനെ രാജാവാക്കി വാഴിച്ചു. അപ്പം അത് കർത്താവ് പറയുകയാണ്, ഈ പ്രവചനത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ ആട്ടിടയനായിരുന്ന നിന്നെ മേച്ചിൽ സ്ഥലത്ത് നിന്ന് എടുത്ത് എൻ്റെ ജനമായ ഇസ്രായേലിന് അധിപനായി ഞാൻ നിയമിച്ചു. നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. നിന്റെ മുൻപിലും നിന്റെ ശത്രുക്കളെ മുമ്പിൽ നിന്റെ ശത്രുക്കളെയെല്ലാം ഞാൻ നശിപ്പിച്ചു. ഇത് ഒൻപതാമത്തെ വാക്യം വരെയാണ്. അത് രണ്ട് സാമുവേൽ ഏഴാം അധ്യായം നാല് മുതൽ ഒൻപത് വരെ, പത്ത് മുതൽ പതിനേഴ് വരെ ഇങ്ങനെ ഒരു ആലയം പണിത് കർത്താവിന് ഒരു റെവറൻസ് കൊടുത്താൽ കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറയുക. അവസാനം പറഞ്ഞു വെക്കുന്നത് രണ്ട് സാമുവേൽ ഏഴ് പതിനഞ്ച്, എൻ്റെ സ്ഥിര സ്നേഹം, സ്ഥിരമായ സ്നേഹം ഞാൻ നിനക്ക് നൽകും, നിന്നോടൊപ്പം ഉണ്ടായിരിക്കും, അത് പിൻവലിക്കുകയില്ല. ആലയം പണിതാൽ. ഇപ്പൊ ഹഗ്ഗായി പ്രവാചകൻ പുസ്തകത്തിലും എൻ്റെ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം, നിങ്ങളുടെ ശരീരം എൻ്റെ ആലയമാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ബിൽഡിംഗ് ആയിട്ടുള്ളൊരു ആലയം പണിയുന്നത് ഇതിനേക്കാൾ നമ്മുടെ ശരീരമാകുന്ന ദേവാലയം അപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. മാമോദീസ, കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ദൈവം യഥാർത്ഥത്തിൽ നല്ല സുഖമായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? ചിലപ്പോ ഞെരുങ്ങിക്കഴിയുകയാണോ? ഞെരുങ്ങി, അതായത് സ്പേസ് ഓഫ് ഗോഡ് അത് കുറഞ്ഞു പോയിട്ടുണ്ടോ? സ്പേസ് ഓഫ് ഗോഡ്, ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. പക്ഷെ അങ്ങനെ ജീവിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ സ്പേസ് ഓഫ് ഗോഡ് കുറഞ്ഞിട്ട് വേറെ മറ്റു പല കാര്യങ്ങൾക്കും സ്പേസ് കൊടുത്തു പോയിട്ടുണ്ടോ? ഈ ദേവാലയത്തിൽ വരുമ്പോൾ പോലും നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മൾ അത്രയും ശ്രദ്ധയോടുകൂടെ ഏകാഗ്രതയോടുകൂടെ കണ്ണും നട്ടിരുന്ന് കാൽവരി കുരിശിഞ്ചുവട്ടിൽ പരിശുദ്ധ മറിയം കുരിശിഞ്ചുവട്ടിൽ നിന്നതുപോലെ അങ്ങനെ നിൽക്കാനുള്ള അവസരമാണ് പരിശുദ്ധ കുർബാന അർപ്പണം. കാൽവരിയിലെ കുരിശുമരണത്തിന്റെ അനുസ്മരണമാകുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് ദൈവാരാധനയാണ്. അപ്പൊ ദൈവാരാധന എന്ന ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ? ഈ ഒരു മണിക്കൂർ സമയമെങ്കിലും ദൈവാരാധനയ്ക്ക് വിളിക്കപ്പെട്ട സമൂഹം, ദൈവാരാധനയ്ക്ക് വേണ്ടി ഒരുമിച്ച് ചേർക്കപ്പെട്ട സമൂഹം, ദൈവത്തെ ആരാധിക്കാൻ ഇല്ല ഇസ്രായേൽ ജനത്തെ കൊണ്ടുവരുമ്പോൾ അന്യദേവന്മാരെ ആരാധിച്ചിരുന്നിടത്തെല്ലാം ദൈവം ചേർത്ത് കൂട്ടി സത്യദൈവത്തെ ആരാധിക്കാൻ ഒരുമിച്ച് ചേർത്തിരിക്കുക. സത്യസഭയിൽ, കത്തോലിക്ക സഭയിൽ കൂദാശകൾ തന്ന് പരിപോഷിപ്പിച്ച് സത്യദൈവത്തെ ആരാധിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന സമൂഹമാണ് നമ്മൾ. അപ്പം ഇത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ? ദൈവത്തിന് സ്ഥാനം നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടോ? നമ്മൾ ഈ വഴി, വഴി, പാറ, മുൾച്ചെടി, നല്ല നിലം, ഇത് ഒന്ന് മനസ്സിൽ വയ്ക്കുക. ഈശോ നല്ല സുന്ദരമായിട്ട് വ്യാഖ്യാനം തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അനുദിന ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയും ഒന്ന് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യണം, നല്ലതായിരിക്കും. വഴി എന്ന് പറയുമ്പോൾ എന്താ വഴി? ഇപ്പോൾ ഇവിടെ ഒരു സ്ട്രീറ്റിലൂടെ കടന്നു പോകുമ്പോൾ ബഹളം, ഒരു ശ്രദ്ധയില്ല, ആര് വിളിച്ചാൽ പോലും കേൾക്കുകയില്ല, ബഹളത്തിൻ്റെ മേഖല, ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത സ്ഥലം, വഴി. ദൈവത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട നമുക്ക് വഴിയരികിൽ വീണ പോലെ ആയോ? ഇപ്പൊ സമർപ്പണ ജീവിതമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, കോൺസെൻട്രേഷൻ മാറിപ്പോയി. കുടുംബജീവിതത്തിൻ്റെ കോൺസെൻട്രേഷൻ മാറിപ്പോയോ? കുടുംബജീവിതത്തിൻ്റെ, അതായത് ട്രാക്ക്, ഒരു ട്രാക്ക് നിന്നിട്ട് ട്രാക്ക് മാറിയാണ് ഓടുന്നത്. വഴി വിട്ട ജീവിതമാണ്. ആർക്കും ഓടിക്കേറാൻ പറ്റുന്ന വഴി പോലെ ആയോ ജീവിതം? ആർക്ക് വേണമെങ്കിലും ഓടിക്കേറാം. പഴയ കാമുകനൊക്കെ ഇപ്പൊ ഈ വഴിയിൽ വന്ന് നിപ്പുണ്ടെങ്കിൽ, പഴയ കാമുകി ഈ വഴി വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ട്രാക്ക് മാറിയില്ലേ?
വഴി പോലെയാണോ ജീവിതം? വഴി പോലെ, വഴി പോലെ. അപ്പോൾ കോൺസെൻട്രേഷൻ കിട്ടേണ്ട ഒരു ഒരു മേഖലയാണ് ഈ ജീവിതം. ഇല്ലേ? നമ്മൾ വൈദിക ജീവിതമാകട്ടെ, സന്യസ്ത ജീവിതമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, ഒരു തിരി കത്തിച്ച് പിടിച്ചിട്ട് അത് കെടാതെ പിടിച്ചോണ്ട് നടക്കേണ്ട ജീവിതമാണ്. അപ്പൊ കൈമറയൊക്കെ പിടിക്കണം, നല്ല സംരക്ഷിച്ചു കൊണ്ടുപോകണം, മൺപാത്രത്തിൽ നിധി പോലെ. പക്ഷെ അശ്രദ്ധ കാരണം പാളിപ്പോകുന്നില്ല പലപ്പോഴും, വിളിയുടെ ലക്ഷ്യമൊക്കെ മറന്നു പോകുന്നില്ലേ. അപ്പോൾ അങ്ങനെ അപ്പൻ്റെ കൂടെ ജീവിക്കേണ്ട ധൂർത്തപുത്രൻ പോലും വഴിമാറി ഓടി. അവൻ സ്വത്തൊക്കെ മേടിച്ച് അങ്ങനെ പോയി. അവൻ്റെ അവനിങ്ങനെ പല വഴി തെറ്റായ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന തെറ്റായ പ്രണയബന്ധങ്ങൾ, ലഹരി വസ്തുക്കൾ, ചീത്ത കൂട്ടുകെട്ട്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പഠിക്കാതെ പഠിക്കാതെ പരീക്ഷയ്ക്ക് പഠിക്കാതെ ഇങ്ങനെ നടക്കുന്ന ആളുകളും കോൺസെൻട്രേഷൻ ഒന്നുമില്ലാതെ പല വഴി നടന്നിട്ട് അവസാനത്തെ നിമിഷം പഠിച്ചാൽ പാസ്സാകുമോ? കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരുങ്ങി മുന്നോട്ട് പോകേണ്ട ഒരു ജീവിതമല്ലേ? അപ്പം യഥാർത്ഥത്തിൽ അത് ശ്രദ്ധിക്കണം നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ടും നമുക്കുള്ള ചില വഴികളും നന്നായിട്ട് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കണം. പന്നിക്കൂട്ടി കിടന്നപ്പോൾ അവന് മനസ്സിലായി, ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, ഇനി എനിക്ക് അപ്പനാണ് എൻ്റെ സ്വത്ത്. അപ്പൊ അവൻ വീട്ടിലേക്ക് വന്നു, അപ്പനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് മറിയം. മറിയത്തിന് ആദ്യം തന്നെ മനസ്സിലായി, എൻ്റെ ദൈവത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിക്കേണ്ട ജീവിതമാണിത്. അതുകൊണ്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞത്. ഇനി വേറൊന്നും വേണ്ട, നീ പറഞ്ഞാൽ മതി, ഞാൻ അനുസരിച്ചോളാം. നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിട്ട് ആപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഒന്നിച്ച് ജീവിക്കാമെന്നൊക്കെ വാക്ക് കൊടുത്തിട്ട് നമ്മൾ പലപ്പോഴും കോൺസെൻട്രേറ്റഡ് അല്ല. ഇത് ഇങ്ങനെ പല വഴി ഒന്ന് ചിന്തിച്ചേ, ഈ ഒരു കാര്യം വഴി വഴി പോലെ ആയിപ്പോയോ ജീവിതം, പെരുവഴി പോലെ ആയിപ്പോയോ ജീവിതം. ഇനി പാറപ്പുറം, പാറപ്പുറം അതെന്താണ്? വേര് ആഴത്തിലേക്ക് പോയില്ല, അതുകൊണ്ട് വെയിലേറ്റപ്പോൾ വാടി വീണു. നമുക്ക് പലപ്പോഴും പെരിഫറലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ, പെരിഫറലാണ്. പള്ളി വരുന്നത് ആളുകളൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല കുട്ടപ്പനും കുട്ടപ്പിമാരുമായിട്ട് നല്ല പള്ളി വന്ന് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നടക്കുന്നുണ്ട്, പള്ളി പോയിട്ട് കൈകൂപ്പി നിൽക്കുന്നുണ്ട്. അപ്പം അത് ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടോ ഈ വിശ്വാസം? പെരിഫറലാണോ? പാറപ്പുറം പോലെയാണോ? പാറപ്പുറം പോലെയാണ്. പെരിഫറലാണെങ്കിൽ അത് ആയുസില്ല, അനുതാപത്തിന് പോലും ആയുസില്ല. ഇന്നലെ ഒരാളെ നിർബന്ധിച്ച് കുമ്പസാരിപ്പിച്ചു. ഞങ്ങൾ നിർബന്ധിച്ചാണ് അവനെ കുമ്പസാരക്കൂട്ടിലേക്ക് വിട്ടത്. കുറച്ച് കഞ്ചാവൊക്കെ അഡിക്റ്റഡാണ്. നിർബന്ധിച്ച് കുമ്പസാര, എങ്ങനെ എങ്ങനെ ശരിയാവും? നിർബന്ധിച്ച് അനുതാപവും വേണം, തീരുമാനവും വേണം. അനുതാപവും തീരുമാനമില്ലാത്ത കുമ്പസാരം അത് ഫലവത്താകില്ല. അനുതാപവും വരണം, തീരുമാനവും വരണം.
നല്ലതുപോലെ ജീവിക്കാൻ, ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് നല്ലപോലെ റിഗ്രറ്റ് ചെയ്യണം. അല്ലാതെ കുമ്പസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഉള്ളിലേക്ക് ഇറങ്ങിയോ, ഉള്ളിലേക്ക് നല്ല പെരിഫറലായിട്ട് മാത്രം പോകാതെ നല്ല ഉള്ളിലേക്ക് ഇറങ്ങുന്ന, അപ്പോൾ നമ്മൾ എല്ലാ മേഖലയിലും നമ്മളെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഈശോയെക്കുറിച്ച് പറയുന്ന ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. നമ്മളെല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫിസിക്കൽ ആസ്പെക്റ്റ് മാത്രമാണ്, നല്ല വസ്ത്രം, നല്ല കാര്യങ്ങൾ. പക്ഷെ ഉള്ളില് സോഷ്യൽ ആസ്പെക്ട്, വീട്ടിലെല്ലാവരും വെറുപ്പിക്കുന്നുണ്ടോ? സമൂഹത്തിൽ ആളുകളെ വെറുപ്പിക്കുന്നുണ്ടോ? എല്ലാവർക്കും നമ്മൾ ഇഷ്ടമാണോ? നമ്മൾ വരുന്നത് കാണുമ്പോൾ ദേ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ടോ? ദേ വരുന്നുണ്ട്, ശല്യം വരുന്നുണ്ട്, മിണ്ടാതിരിക്കും, എന്തെങ്കിലും പറഞ്ഞ് ഇപ്പം എല്ലാം പരത്തും, അങ്ങനെ പറയുന്നുണ്ടോ? സോഷ്യൽ ആസ്പെക്ട്. മദ്യപിച്ച് വീട്ടിൽ കയറി വരുമ്പോൾ വീടൊരു സൊസൈറ്റി അല്ലേ? സോഷ്യൽ ആസ്പെക്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? ഇനി ഇന്റലക്ച്വൽ ആസ്പെക്ട്. നമ്മൾ ചിലപ്പോൾ തെറ്റായ പ്രണയബന്ധങ്ങൾ, മദ്യപാനം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മോറൽ സ്റ്റാൻഡേർഡ് താഴേക്ക് പോകും. എഡ്യൂക്കേഷനുള്ള സമൂഹത്തിലാണ് മോറൽ സ്റ്റാൻഡേർഡ് കൂടുന്നത്. അപ്പൊ ഇന്റലക്ച്വൽ ആസ്പെക്ട്, വിദ്യാഭ്യാസമില്ലാത്തവരെ പോലെയാണോ നമ്മൾ നമ്മുടെ പെരുമാറ്റം? അല്ലെങ്കിൽ അപ്പോൾ നമ്മുടെ ഇന്റലക്ച്വൽ ആസ്പെക്ട് ഡെവലപ്പ് ചെയ്തു. ഇനി ധൂർത്തപുത്രന്റെ കഥയിലെ മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട് എപ്പോഴും, ഇല്ലേ? എനിക്കൊന്നും തന്നില്ല, എനിക്കൊന്നും തന്നില്ല. അവൻ വേശ്യകളോട് കൂട്ടുചേർന്ന് പുറകെ നടന്ന് കണ്ടുപിടിച്ചതുപോലെയാണ് പറയുന്നത്. പരദൂഷണം, ഇങ്ങനെ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന അവസ്ഥയുണ്ടോ? അപ്പൊ സൈക്കോളജിക്കൽ ഡെവലപ്മെന്റ് ഉള്ളിൽ വെക്കുക. ഒരു കാര്യം സംഭവിച്ചു, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇമോഷണൽ കൺട്രോൾ, സ്പിരിച്വൽ ആസ്പെക്ട് എന്താ? സ്പിരിച്വൽ ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ come to the awareness of the presence of God and respond to the presence of God. അതാണ് നമ്മൾ നല്ല കള്ളനെടുത്താലും ധൂർത്തപുത്രനെടുത്താലും ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസിനെടുത്താലും ആ ഒരു ഒറ്റ മോമെന്റിലെ ദൈവസാന്നിധ്യം മനസ്സിലാക്കി പിന്നെ നടപടി സ്വീകരിക്കാൻ. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ദൈവസാന്നിധ്യ ബോധത്തിലല്ലാതെ പ്രാർത്ഥിച്ചാലോ ബൈബിൾ വായിച്ചാലോ കാര്യമില്ല. ദൈവസാന്നിധ്യ ബോധത്തിൽ ചെയ്യണം. Come to the awareness of the presence of God and respond to the presence of God. അപ്പം ഇത് ഈ ഈ ലെവലിൽ നമ്മൾ നമ്മളെ ഡെവലപ്പ് ചെയ്യണം. പെരിഫറലായിട്ട് മാത്രം ഡെവലപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഉള്ളിൽ ഉള്ളിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് നല്ല ഒരു വ്യക്തി. അങ്ങനെയാണ് നല്ല വ്യക്തിക്കുള്ളിൽ എപ്പോഴും നല്ല വിശ്വാസം ഉണ്ടാവും. പക്ഷേ ആളുകളെ കാണിച്ച് നല്ല വ്യക്തിയാണെന്ന് അഭിനയിക്കുന്നവരുടെ ഉള്ളിൽ നല്ല വ്യക്തി ഉണ്ടാകിയാൽ, അതുകൊണ്ടാണ് പള്ളിപ്പോട്ട് ഏതു നേരം പ്രാർത്ഥിക്കുന്നവരെ വീട്ടിൽ ഭയങ്കര ബഹളമാ. അപ്പോൾ അവർ പറയും, താൻ എന്തിനാണോ പള്ളി പോയിട്ട്, വല്ല കാര്യമുണ്ടോ താനൊക്കെ പള്ളി പോയിട്ട് എന്ന് ചോദിക്കും. അപ്പൊ പെരിഫറൽ, പാറപ്പുറം പോലെ ആയിപ്പോകരുത്. ഉള്ളിലേക്ക് കോർ ലെവലിലുള്ള ഒരു ഡെവലപ്മെന്റ് നമുക്ക് വേണം. അത് ലൂക്ക രണ്ട് അമ്പത്തിരണ്ടാണ്. ഇനി മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്, മുള്ളുകൾക്കിടയിൽ മുള്ളുകൾ ഇങ്ങനെ ഞെരുക്കിക്കളയും. അത് ദുശീലങ്ങളാകാം, നമുക്ക് തഴക്കദോഷങ്ങളാകാം, അതുപോലെ അപകർഷതാബോധം. അപ്പൊ നമുക്ക് ഇന്നർ ഹീലിംഗ് കിട്ടേണ്ട ഒരു മേഖലയാണത്. അത് കുമ്പസാരത്തിന്റെ മൂന്നാമത്തെ ഇഫക്റ്റ്. ഒന്നാമത്തെ ഇഫക്റ്റ് പാപമോചനമാണ്, രണ്ടാമത്തേത് ദൈവവരപ്രസാദമാണ്, മൂന്നാമത്തേത് ആന്തരിക സൗഖ്യമാണ്. ആന്തരിക സൗഖ്യം നമുക്ക് വേണം.
അതാണ് ആന്തരിക സൗഖ്യം. നിങ്ങളൊന്ന് ചിന്തിച്ച്, കോൺസെൻട്രേഷൻ ഇല്ല, പേഴ്സൺ ഡെവലപ്പ് ചെയ്തിട്ടില്ല, പിന്നെ ആന്തരിക സൗഖ്യം കിട്ടിയിട്ടില്ല. ഇത് മൂന്നും ഇല്ലെങ്കിൽ എങ്ങനെ ഒരു വ്യക്തി വളർന്നു വരും? ഈശോയ്ക്ക് പോലും സ്ഥാനം ഉണ്ടാകില്ല, ഞെരുക്കിക്കളയും നമ്മൾ ഈശോയെ. ഇനി മുപ്പതും അറുപതും നൂറും മേനി, അതുപോലും നല്ല നിലമല്ലേ, എന്നിട്ട് എന്തേ മുപ്പത് ആയിപ്പോയി എന്ന് ചോദിക്കുമ്പോൾ നല്ല വീടാണ്, പഠിക്കാനുള്ള സാഹചര്യമുണ്ട്, ട്യൂഷനുണ്ട്, നല്ല പൈസയുണ്ട്, അല്ല പഠിക്കാനുള്ള മുറി എല്ലാമുണ്ട്, എന്നിട്ടും മാർക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാ? അപ്പൊ കോൺസെൻട്രേഷൻ ഉണ്ടായിട്ടില്ല, പേഴ്സൺ ഉള്ളിലേക്ക് ഇറങ്ങി നല്ലതുപോലെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമ്മളെ അലട്ടുന്ന ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, എന്നും രാത്രി മൊബൈൽ ഫോൺ വെച്ചോണ്ടിരിക്കുന്ന ഒരു പയ്യന് എങ്ങനെ പഠിക്കാൻ പറ്റും? അങ്ങനെ രാത്രിയിലെ ഉറക്കത്തിന്റെ സമയം കുറഞ്ഞു പോയാൽ ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണ്ടേ? അപ്പൊ പിന്നെ എങ്ങനെ റിസൾട്ട് കിട്ടും? വീട്ടുകാരെ കബളിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? വീട്ടുകാർ നോക്കുമ്പോൾ പുസ്തകം മുന്നിലുണ്ട്. അപ്പൊ അമ്മ അപ്പ വിചാരിക്കും അവൻ പഠിക്കുന്നുണ്ട്, പക്ഷെ അവനല്ലേ അറിയൂ പഠിക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പൊ ഈ പ്രസൻസ് ഓഫ് മൈൻഡ് ഒക്കെ വരുന്നത് നല്ല ഉറക്കത്തിൽ നിന്നാണ്. പ്രസൻസ് ഓഫ് മൈൻഡ് കിട്ടിയാലേ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പഠിക്കേണ്ട കാര്യം പോലും ഒരു മണിക്കൂർ വെച്ചോണ്ടിരുന്നാൽ പോലും പഠിക്കല, ഡിസ്ട്രാക്റ്റഡായി. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വഴിയരിക് പോലെ ആകരുത്, പാറപ്പുറം പോലെ ആകരുത്, മുള്ളുകൾക്കിടയിൽ വീണതുപോലെ ആകരുത്. അത് നമുക്ക് ഫലമുണ്ടാക്കാൻ സാധ്യതയില്ല. ഇനി നല്ല നിലത്ത് വീണാലും എല്ലാ സാഹചര്യം ഉണ്ടായാലും കത്തോലിക്ക സഭ നല്ല നിലമല്ലേ, എന്നിട്ട് എന്തേ നമുക്ക് അനുഗ്രഹം കിട്ടാത്തത്? നല്ല നിലത്ത് വീണിട്ട് നല്ല കൂതാശകളൊക്കെ തന്നിട്ടും നമ്മൾ എന്തേ ഫലിക്കാത്തത്? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്ത എന്താ? കർത്താവിന് ഒരു ആലയം പണിത് വെക്കാത്തത് എന്താ? ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിന് സ്ഥാനമുണ്ടോ? ദൈവത്തിന് സ്ഥാനമില്ലാത്തത് കൊണ്ടല്ലേ ദൈവം കാത്തിരിക്കാൻ. നീ പണിയ, നിന്റെ ഉള്ളിൽ എനിക്ക് വസിക്കാൻ ഒരു ഇടം പണിയ, നിന്റെ ഉള്ളിൽ എൻ്റെ സ്പേസ് ഒന്ന് നീ വലുതാക്കാം, അങ്ങനെങ്കിൽ ഞാൻ നിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നിന്നെ ഞാൻ ഭരിക്കും. എഫേസ്യർ മൂന്ന് ഇരുപത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ അവിടുത്തെ കഴിയും എന്ന് പറഞ്ഞില്ല. രണ്ട് സാമുവേൽ ഏഴ് പത്ത് മുതൽ പതിനേഴ് വരെ നിനക്ക് കിട്ടാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ് പറയുക. രാജാവിനോട് പറയുകയാണ്, നിനക്ക് കിട്ടാനിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്. നീ നിന്റെ ദൈവത്തിന് ഉള്ളിലൊരു ആലയം പണിതു കൊടുത്താൽ, അതുകൊണ്ടല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആത്മാവിൽ ഒരു പള്ളിയുണ്ട്, അതിലൊരു സക്രാരിയുണ്ട്. ഇല്ല, ഈശോ വസിക്കാൻ, ഈശോ വസിച്ച് നിന്റെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കാൻ. പള്ളി വരുമ്പോ മാത്രമാണോ ഈശോയ്ക്ക് സ്ഥാനം? പ്രാർത്ഥനയ്ക്ക് തിരികെത്തിക്കുമ്പോൾ മാത്രമാണോ ഈശോയ്ക്ക് സ്ഥാനം? ഈശോ മുഴുവൻ നേരം മുഴുവൻ നേരം ഇങ്ങനെ പുറകെ നടക്കുകയായിരുന്നു. എൻ്റെ മകനെ, എനിക്കിനി നിന്റെ ഉള്ളിലിരുന്ന് വസിക്കണോടാ.
കൂടെ വസിക്കാൻ ദേവാലയമെങ്കിൽ ഉള്ളിൽ വസിക്കാൻ നമുക്ക് ദൈവം സഭയിലൂടെ തന്നിരിക്കുന്ന കാര്യങ്ങളാണ് ദൈവവചനവും പരിശുദ്ധ ദിവ്യകാരുണ്യവും. ഇന്ന് പരിശുദ്ധ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് എഴുതിയ ഒരു വിശുദ്ധന്റെ തിരുനാൾ കൊണ്ടാടുകയാണ്, വിശുദ്ധ തോമസ് അക്വിനാസ്. നമ്മൾ ആലപിക്കുന്ന ഭക്തിയാ വണങ്ങുക എന്ന ഗാനമൊക്കെ എഴുതിയത് അദ്ദേഹമാണ്. ഭക്ത്യാ വണങ്ങുക സാഷ്ടാംഗം വീണു. അത് പരിശുദ്ധ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് നീ നന്നായിട്ട് എഴുതി. അപ്പൊ കുർബാനയുടെ മധ്യസ്ഥൻ കൂടിയാണ്, ഡോക്ടർ ഓഫ് the ചർച്ചാണ്. അപ്പൊ വിശുദ്ധരിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യമാണ് ഇത്. നമുക്കതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്, കർത്താവേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, വഴിയരിക് പോലെ ആയിപ്പോയി, പാറപ്പുറം പോലെ ആയിപ്പോയി, മുള്ളുകൾക്കിടയിൽ വീണതുപോലെ ആയിപ്പോയി, എനിക്ക് പറ്റണമില്ല ശരിയാക്കാൻ, ഒന്ന് ശരിയാക്കി താ കർത്താവേ. ദഹിപ്പിച്ച് കളയും എന്ന് പറയുന്ന പോലെ മുള്ളുകളെയും മുൾച്ചെടികളെയും ദഹിപ്പിച്ച് കളയും എന്ന് പറയുന്ന വചനമുണ്ട് ബൈബിളിൽ. ദഹിപ്പിച്ച് കളയും. ദൈവമേ, ഈ പരാധീനതകൾ, വഴിയരികിൽ വീണ പോലെ അവസ്ഥകൾ, പാറപ്പുറം പോലെ കടുകട്ടിയായ ഹൃദയ കഠിനമായിട്ടുള്ള അവസ്ഥകൾ, ഇനി മുള്ളുകൾ, ദുശീലങ്ങൾ, ദുരാചാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ദഹിപ്പിച്ച് കളഞ്ഞ് എന്നൊരു പുത്തൻ സൃഷ്ടിയാക്കി മാറ്റണമേ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. മരുഭൂമി യാകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, മരുഭൂമി ആകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. ഇരുളാർന്നു രന്മനതാരിൽ മണിദീപമായി നീ വരൂ, ഇരുളാർന്നൊരൻ മനതാരിൽ മണിദീപമായി നീ വരൂ, പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. പരിശുദ്ധമ്മേ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധമ്മേ, അമ്മ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്നതുകൊണ്ടാണല്ലോ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്കിന് നിറവേറട്ടെ എന്ന് പറഞ്ഞ് ഈശോയെ ഉള്ളിൽ സ്വീകരിച്ച് വളർത്തിയെടുത്ത ഈശോയുടെ കൂടെ നടന്ന് കാൽവരി കുരിശിൻ ചുവട്ടിൽ ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ച് നല്ല ബഹുക്ഷേമമായി അന്തസ്സോടുകൂടെ ഈശോയുടെ ആലയമായി ജീവിച്ച പരിശുദ്ധ കന്യകാമറിയമേ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകാൻ വിളിക്കപ്പെട്ട ഞങ്ങളെയും സ്ഥിരമായി കർത്താവിൻ്റെ ആ സ്ഥിര സ്നേഹത്തിൽ നിലനിൽക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.